നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഇടപെടലിനെ മറന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് തുറമുഖത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇടതുപക്ഷത്തിന്റെ ഇടപെടലിനെ മൊത്തത്തിൽ പുകഴ്ത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന പ്രസംഗം നടത്തിയത്. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി നടത്തിയ ശ്രമങ്ങളെ സർക്കാർ ഓർത്തതോ പറഞ്ഞതോ ഇല്ല. വേദിയിൽ കോവളം MLAയും കോൺഗ്രസ് നേതാവുമായ എം വിൻസെന്റുമുണ്ടായിരുന്നു. കേരളമാകെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയേണ്ട സാഹചര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ഉണ്ടാക്കിയ ഈ സാഹചര്യം എന്ന് വിലയിരുത്തപ്പെടുന്നു. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനും അദാനി പോർട്ടിനും അടക്കം നന്ദി പറഞ്ഞ പിണറായിയാണ് ഉമ്മൻചാണ്ടിയുടെ സേവനത്തെ മറന്നത്. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്ന് അന്യമാം ദേശങ്ങളിൽ എന്ന മഹാകവി പാലാ നാരായണൻ നായരുടെ കവിതയിലെ വരികൾ ചൊല്ലിയാണ് തുറമുഖമന്ത്രി VN Vasavan പ്രസംഗം ആരംഭിച്ചത്. ആ കാവ്യഭാവന അർത്ഥപൂർണമാക്കുന്ന നിമിഷങ്ങൾക്കാണ് വിഴിഞ്ഞം സാക്ഷ്യം വഹിച്ചത്. നാടിൻ്റെ വികസന ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന പദ്ധതിയാണ് ഇത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ അഭിമാനത്തോടെയാണ് ഈ നിമിഷത്തെ നോക്കിക്കാണുന്നത് എന്നും മന്ത്രി പറഞ്ഞു. VS Achuthanandan മുഖ്യമന്ത്രിയായിരിക്കെ തുടങ്ങിയ പ്രൊജക്ടിൽ തുറമുഖ മന്ത്രിയായിരുന്ന M വിജയകുമാറിൻ്റെ ഇടപെടൽ വരെ മന്ത്രി വാസവൻ ഓർത്തെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് മന്ത്രിമാരെ പ്രത്യേകം എടുത്തു പറഞ്ഞു. ആദ്യ പിണറായി സർക്കാരിൽ തുറമുഖ ചുമതല നോക്കിയ കടന്നപ്പള്ളി രാമചന്ദ്രനെയും അഭിനന്ദിച്ചു. ഇതിനൊപ്പം രണ്ടാം സർക്കാരിൽ ആദ്യ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിനെയും അഭിനന്ദനം കൊണ്ട് മുഖ്യമന്ത്രി മൂടി. എന്നാലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരക്ഷരം മുഖ്യമന്ത്രി മിണ്ടിയില്ല. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഇന്നലെയാണ് വിഴിഞ്ഞത്ത് എത്തിയത്. ലോകത്തെ രണ്ടാമത്തെ വലിയ ഷിപ്പിംഗ് കമ്പനിയായ മേസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സാൻ ഫെർണാണ്ടോ മദർഷിപ്പാണ് തുറമുഖത്ത് എത്തിയത്. രാജ്യത്തെ ഏറ്റവും ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിലേക്ക് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷ. 2000 കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് ഇറക്കി. കപ്പൽ ഇന്ന് തുറമുഖം വിടും. നാളെ തന്നെ ഫീഡർ കപ്പലുകൾ എത്തുന്നതോടെ ട്രാൻസ്ഷിപ്മെന്റിന് തുടക്കമാകും. കേരളത്തിന്റെ വികസന പ്രതീക്ഷയായി തുറമുഖത്ത് 3 മാസത്തോളം നീളുന്ന ട്രയൽ റണ്ണിൽ തുടർച്ചയായി മദർഷിപ്പുകൾ എത്തും. കമ്മീഷൻ ചെയ്യുന്നത് ഒക്ടോബറിലാണെങ്കിലും ആദ്യ കണ്ടെയ്നർ ഷിപ്പിന്റെ വരവോടെ വരുമാനം ലഭിച്ചു തുടങ്ങും. മുഖ്യമന്ത്രിയായിരിക്കെ ഉമ്മൻചാണ്ടി നടത്തിയ ഇടപെടലാണ് അദാനിയെ നിർമ്മാണത്തിന് പ്രേരിപ്പിച്ചത്. ഇതോടെയാണ് വിഴിഞ്ഞത്തിന് എതിരായ ലോബികൾ തകർന്നത്. എന്നിട്ടും അദാനിക്കടക്കം നന്ദി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ പരാമർശിച്ചതേയില്ല. അദാനി പോർട്സിന് രാജ്യത്തെ 8 സംസ്ഥാനങ്ങളിലാണ് തുറമുഖങ്ങൾ ഉള്ളത്. ഗുജറാത്തിൽ മാത്രം 4 എണ്ണമുണ്ട്. മുന്ദ്ര തുറമുഖമാണ് അവിടെ പ്രധാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമാണ് ഇത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലും അദാനി പോർട്സിന് തുറമുഖങ്ങൾ ഉണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ വിഴിഞ്ഞം കൂടി എത്തുന്നത്. ഓണത്തിനകം വിഴിഞ്ഞത്ത് ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുക. ഇതോടെ രാജ്യത്ത് അദാനിക്ക് 9 തുറമുഖങ്ങൾ സ്വന്തമാകും. വിഴിഞ്ഞത്തേത് മദർ പോർട്ടാണെന്നതാണ് ഏറെ ശ്രദ്ധേയം. രാജ്യത്തെ ആദ്യ മദർ പോർട്ടും സ്വന്തമാക്കി അദാനി ഗ്രൂപ്പ് പുതിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്.
ഇസ്രയേലിന് മെഡിറ്ററേനിയൻ കടലിലുള്ള രണ്ട് തുറമുഖങ്ങളിൽ ഒന്നാണ് ഹൈഫ. 2023-ലാണ് അദാനി ഹൈഫ തുറമുഖം ഏറ്റെടുത്തത്. മെഡിറ്ററേനിയന്റെ കിഴക്ക് ഭാഗത്തായുള്ള തുറമുഖം ഇന്ത്യക്ക് പുറത്തുള്ള അദാനി തുറമുഖങ്ങളിൽ ഏറ്റവും വരുമാനമുള്ള ഒന്നാണ്. അദാനി ഗ്രൂപ്പ് ഒരുക്കാനിരിക്കുന്ന കടൽ വഴിയുള്ള അന്താരാഷ്ട്ര വാണിജ്യ ശൃംഖല ഹൈഫയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കിഴക്കൻ രാജ്യമായ ടാൻസാനിയയിലും അദാനി പോർട്സിന് തുറമുഖമുണ്ട്. ദാർ എസ് സലാം തുറമുഖം 2024-ലാണ് അദാനി ടാൻസാനിയയിൽ സ്വന്തമാക്കിയത്. ടാൻസാനിയയിലെ ഏറ്റവും വലിയ നഗരമായ ദാർ എസ് സലാമിലെ തുറമുഖം 30 വർഷത്തേക്കുള്ള കരാർ പ്രകാരമാണ് അദാനി സ്വന്തമാക്കിയത്. കൊളംബോ വെസ്റ്റ് കണ്ടെയ്നർ തുറമുഖത്തിന്റെ പ്രധാന ഓഹരിയുടമയാണ് അദാനി പോർട്സ്. ശ്രീലങ്കയിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ തുറമുഖമാണ് ഇത്.